നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ജനപ്രതിനിധികളും മനുഷ്യരാണ്. സ്വരമിടറി മേയർ. Arya Rajendran എ വെളുപ്പിക്കാനുള്ള അടങ്കൽ ഏറ്റെടുത്തിരിക്കുകയാണ് ദേശാഭിമാനി. പക്ഷെ ഒത്തില്ല, അങ്ങോട്ട് ഏറ്റില്ല. പാർട്ടി പത്രം ഇപ്പോൾ എയറിലാണ്. എൺപത്തിമൂന്ന് വയസ്സുള്ള മറിയക്കുട്ടിയെ അങ്ങേയറ്റം അധിക്ഷേപിച്ച ദേശാഭിമാനിയാണ് വന്ന് ഗീർവാണം വിടുന്നത്. അന്ന് മറിയക്കുട്ടിക്ക് നട്ടെല്ലുള്ളത് കൊണ്ട് ദേശാഭിമാനിയെ മുട്ടുകുത്തിച്ചു, മാപ്പ് പറയിച്ചു. പക്ഷെ മേയറിന് ഈ പറഞ്ഞ സാധനം ഇല്ലാത്തോണ്ട് നട്ടെല്ല് അതില്ലാത്തത് കൊണ്ട് കരഞ്ഞു മെഴുകുന്നു. അത് ഏറ്റുപിടിക്കാൻ പാർട്ടി പത്രവും കുറെ സഖാക്കളും. അല്ലെങ്കിലും നേതാക്കന്മാർക്ക് വേണ്ടി മെഴുകി ഒടുവിൽ അവർക്ക് ചരമഗീതം എഴുതലാണ് ദേശാഭിമാനിയുടെ പണി. ഇവിടെയും പതിവ് തെറ്റിച്ചിട്ടില്ല. മേയറെ വെളുപ്പിക്കാൻ വന്നിട്ട് പത്രവും മേയറും നിന്ന് തല്ലുകൊള്ളുകയാണ്. ജനപ്രതിനിധികളും സാധാരണ മനുഷ്യരാണ്. സ്വരമിടറി മേയർ. ഇങ്ങനൊരു തലക്കെട്ടിലാണ് ഒരു വാർത്ത അച്ചടിച്ചു കൊടുത്തിരിക്കുന്നത്. ദേശാഭിമാനി ഇന്ന് പ്രസിദ്ധീകരിച്ച വാർത്തയിലെ തലക്കെട്ടാണിത്. ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും കാർക്കിച്ച് തുപ്പേണ്ട വാർത്തയല്ലേ ഇത്? പാർട്ടി പത്രത്തിൽ ഇരിക്കുന്നവർക്ക് സമനില തെറ്റിയോ? എന്തൊരധപ്പതനമെന്ന് പരിഹസിച്ച് ശക്തിധരൻ. എവിടെ പോയി സി പി എം സംസ്ഥാന സെക്രട്ടറി? നാണമാകുന്നില്ലേ മനുഷ്യ? കക്ഷത്തിരിക്കുന്ന പാർട്ടി പത്രത്തിൽ അച്ചടിക്കുന്ന ഈ വാർത്തയുമായി നടക്കാനായിട്ട് ഉച്ചക്കിറുക്ക് പിടിച്ചവരെയാണോ പാർട്ടി പത്രത്തിൽ കുത്തി നിറച്ചിരിക്കുന്നത്? മേയർക്ക് മാത്രമല്ലല്ലോ, പെണ്ണുപിടിയനായ ട്രംപിനും ഈ ന്യായം ബാധകമാണോ? ഇതെന്തൊരധപ്പതനം! ലോകത്തേതെങ്കിലും ഒരു ഇടതുപക്ഷ ജനപ്രതിനിധി പറയാവുന്നതാണോ ഇത്? എം വി ഗോവിന്ദനിലും Arya Rajendran ഇലും അവസാനിക്കുന്ന പാർട്ടിയാണോ ഇത്? ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നിയമസഭയിൽ കെ കെ രമ ശാരീരികമായി ആക്രമിക്കപ്പെട്ടപ്പോൾ ആരും ഇങ്ങനെ വിലപിച്ച് കേട്ടിട്ടില്ലല്ലോ. ആരാണിപ്പോൾ ജനപ്രതിനിധികൾക്ക് ഇങ്ങനെ ഭാഷ്യം നിർമ്മിച്ചു കൊടുത്തത്? സമനില തെറ്റി ഇത്ര ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ ഒരു നിമിഷം വൈകാതെ രാജിവെച്ചിറങ്ങണം ഈ മേയർ. അതാണ് സി പി എമ്മിന് നല്ലത്. ഇത്ര ആഭാസത്തരങ്ങൾ വിളിച്ചു കൂകുന്ന ആർത്തിപ്പണ്ടാരങ്ങളെ സി പി എം എന്തിനു ചുമക്കണം? എം വി ഗോവിന്ദ, ഒരു നിമിഷമെങ്കിലും സാധാരണ മനുഷ്യനാകാൻ ശ്രമിക്കൂ. ചരിത്രം നിങ്ങൾക്ക് മാപ്പ് നൽകില്ല. വെളിവുണ്ടെങ്കിൽ ഒരു നിമിഷം വൈകാതെ ജനങ്ങളോട് മാപ്പ് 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 എന്ന് പറയണം. ഇതായിരുന്നു ശക്തിധരന്റെ കുറിപ്പ്. ശക്തിധരന്റെ കുറിപ്പിൽ അങ്ങേയറ്റം കൊടുത്തിട്ടുണ്ട് രണ്ടുപേർക്കും. പണ്ട് കെ കെ രമയെ സി പി എം നേതാക്കൾ മാറി മാറി അധിക്ഷേപിച്ചപ്പോൾ അതിന് വെള്ളവും വളവും നൽകിയ പത്രമാണ് ഇന്നിപ്പോൾ Arya Rajendran കരഞ്ഞപ്പോൾ കൂടെ ഇരുന്ന് ഒപ്പാരിയിടുന്നത്. ഈ കപടക്കരച്ചിലും വെള്ളപൂശലും കയ്യിൽ വെച്ചാൽ മതി. പാർട്ടിക്കാർക്ക് പോലും വേണ്ടാത്ത വെറും ടോയ്ലറ്റ് പേപ്പറിന്റെ വില പോലും ഇല്ലാത്ത ഈ നെറികെട്ട പത്രത്തിന് ഒരു ന്യായീകരണവും വിളമ്പാൻ അവകാശമില്ല.
സി പി എമ്മുകാർക്ക് പൊള്ളുമ്പോൾ മാത്രമേ ദേശാഭിമാനിക്ക് പത്രബോധമുണരൂ, അല്ലാത്തപ്പോൾ മാളത്തിൽ ഉറക്കത്തിലാണ്. കെ കെ രമ ജനപ്രതിനിധി അല്ലേ ദേശാഭിമാനി? ഈ സഖാക്കൾ തന്നെയാണ് കെ കെ രമയെ നിയമസഭയിലും പൊതുമധ്യത്തിലും വായിൽ വരുന്നതെല്ലാം പറഞ്ഞപ്പോൾ നിങ്ങളുടെ പത്രധർമ്മം എവിടെയായിരുന്നു? ഇവിടെ മേയർ അങ്ങേയറ്റം അഹങ്കാരം കാണിച്ചിട്ടാണ് ട്രോളുകൾ ഏറ്റുവാങ്ങുന്നത്. അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടോ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടോ എയറിൽ കയറിയതല്ല. മേയർക്ക് പൊള്ളിയപ്പോൾ ദേശാഭിമാനിക്ക് കൊണ്ടെങ്കിൽ കണക്കായി പോയി എന്നേ പറയാനുള്ളൂ. ആര്യയ്ക്ക് വേണ്ടി കരഞ്ഞു മെഴുകാൻ ഇപ്പോൾ ഡിവൈഎഫ്ഐക്കാരും രംഗത്ത് വന്നിട്ടുണ്ട്. മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുണ്ടായ തർക്കത്തിൽ മേയർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡിവൈഎഫ്ഐ. ആര്യ തെറ്റ് ചെയ്തിട്ടില്ല എന്നും ഡ്രൈവറാണ് മോശമായി പെരുമാറിയതെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. ആര്യ രാജേന്ദ്രനെതിരെ ആസൂത്രിതമായി നീക്കങ്ങൾ നടക്കുന്നു. അവർക്ക് അപകടം വരുന്ന രീതിയിൽ K S R T C bus മറികടന്നപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചോദ്യം ചെയ്യലാണ് ഉണ്ടായത്. അത് ചോദ്യം ചെയ്തത് ആര്യയാണെന്ന് കണ്ടപ്പോൾ കിട്ടിയ അവസരത്തിൽ അതിനെ മുൻനിർത്തി സൈബർ ആക്രമണം നടത്തുന്നു. ആര്യ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവിടെ എന്തോ വലിയ അധികാര പ്രയോഗമുണ്ടായിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അവരോടാണ് മോശമായ രീതിയിൽ ഡ്രൈവർ പെരുമാറിയത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പെരുമാറുന്നവരോട് ആര്യ പ്രതികരിച്ചതുപോലെ പെൺകുട്ടികൾ പ്രതികരിക്കണമെന്നാണ് ഡിവൈഎഫ്ഐയുടെ അഭിപ്രായം. ആര്യയ്ക്ക് പകരം മറ്റൊരു സ്ത്രീയായിരുന്നുവെങ്കിൽ വീരപരിവേഷം ലഭിക്കുമായിരുന്നു. ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുള്ള K S R T C ഡ്രൈവറുടെ ധിക്കാരം, ഭരണത്തിന്റെ പരാജയം എന്നിങ്ങനെയുള്ള ആഖ്യാനമായിരിക്കും അപ്പോഴുണ്ടാകുക. ഇതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരുന്നത് അംഗീകരിക്കാനാവില്ല. ഇത്തരം നീക്കങ്ങളെ ശക്തമായി ഡിവൈഎഫ്ഐ കൈകാര്യം ചെയ്യുമെന്നും വി കെ സനോജ് പറഞ്ഞിട്ടുണ്ട്. ആര്യയെ കണ്ട് എന്ത് പഠിക്കണമെന്നാണ് ഈ ഡിവൈഎഫ്ഐക്കാർ പറയുന്നത്? ധിക്കാരം കാണിക്കണമെന്നോ, അധികാരത്തിന്റെ ധാർഷ്ട്യവും ഹുങ്കും കാണിക്കണമെന്നോ, അതോ സി പി എമ്മുകാരിയാണെന്നുള്ള ലേബലുള്ളത് കൊണ്ട് എന്തു തോന്നിവാസവും കാണിക്കാമെന്നോ? ഒരു മാതൃകയും ആക്കാൻ പറ്റുന്ന സ്ത്രീയല്ല Arya Rajendran. പിന്നെ സൈബർ ഇടത്തിൽ ആര്യയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്ന് ഡിവൈഎഫ്ഐക്കാർ നിന്ന് കരയുന്നത് കൊണ്ട് ചോദിക്കുകയാണ്. ഇതേ ഡിവൈഎഫ്ഐക്കാർ നിങ്ങളുടെ എതിർ എതിർ സ്ഥാനത്തുള്ള എത്രയോ സ്ത്രീകളെ അങ്ങേയറ്റം മോശമായി അപമാനിച്ചിട്ടുണ്ട്. കെ കെ രമയെയും രമ്യ ഹരിദാസിനെയും ബിന്ദു കൃഷ്ണയെയും തുടങ്ങി എത്രയോ പേരെ അങ്ങേയറ്റം മോശമായ രീതിയിൽ നിങ്ങൾ അധിക്ഷേപിച്ചിട്ടുണ്ട്, സൈബർ ആക്രമണം നടത്തിയിട്ടുണ്ട്. അന്നൊന്നും നിങ്ങൾക്ക് ഈ ബോധം ഉണർന്നില്ലേ? അതോ ആര്യയ്ക്ക് കൊള്ളുമ്പോൾ മാത്രമേ ഇവിടെ ബാക്കിയുള്ളവർക്കും പൊള്ളാവുള്ളൂ? അങ്ങനത്തെ നീക്കങ്ങളൊന്നും വേണ്ട, അതൊക്കെ ഡിവൈഎഫ്ഐക്കാരുടെ കയ്യിൽ വെച്ചാൽ മതി. ആര്യയുടെ നേർക്കുണ്ടായിരിക്കുന്ന ആരോപണങ്ങൾക്ക് വ്യക്തത വരുത്തേണ്ടത് ആര്യയുടെ ഉത്തരവാദിത്വമാണ്. തന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് വരുത്തേണ്ടതും തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അത് പൊതു മധ്യത്തിൽ കൊണ്ടുവരേണ്ടതും ആര്യയുടെ ഉത്തരവാദിത്വമാണ്. എന്നാൽ എന്തുകൊണ്ട് അതിന് കഴിയുന്നില്ല? ഇപ്പോൾ ഒരു മെമ്മറി കാർഡ് പോലും നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അതെങ്ങനെ ഉണ്ടായി എന്നാണ് ചോദിക്കുന്നത്. അല്ലാതെ ഈ സി പി എമ്മുകാരും ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും മാത്രമല്ല മനുഷ്യരായിട്ട് കേരളത്തിലുള്ളത്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ തേടിയെത്തിയ പോലീസ് ഇപ്പോൾ കൈമലർത്തുകയാണ്. കാണാനില്ല എന്നാണ് അവർ പറയുന്നത്. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധനയിൽ കണ്ടെത്താനായില്ലെന്ന് പോലീസ് നിന്ന് കരയുന്നു. സീബ്ര ലൈനിനു കുറുകെ ബസ്സിട്ട് ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നതിനുള്ള തെളിവ് പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ മറ്റൊന്നിനും തെളിവില്ല. എന്നാൽ തെളിവുള്ള മേയർക്കെതിരായ ആരോപണത്തിന് പോലീസ് ഒട്ട് കേസും എടുക്കുന്നില്ല. തെളിവില്ലാത്ത വാമൊഴി ആരോപണത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്യുന്നു. ബസ് തടഞ്ഞ് യാത്രക്കാരെ ഇറക്കി വിട്ടുവെന്ന ആരോപണത്തിൽ കെ എസ് ആർ ടി സിയും മൗനത്തിലാണ്. K S R T C case കൊടുത്തിട്ടേയില്ല. ഇതിനൊപ്പമാണ് memory card ഇപ്പോൾ മോഷണം പോയിരിക്കുന്നത്. ഈ മെമ്മറി കാർഡ് നഷ്ടമായിട്ടും K S R T C പോലീസിനെ അറിയിച്ചിട്ടില്ല. ഇതിൽ ഗതാഗത മന്ത്രി വലിയ പ്രതിഷേധത്തിലാണ്. തമ്പാനൂരിൽ നാല് സൂപ്പർഫാസ്റ്റ് ബസ്സുകൾക്ക് സി സി ടി വി ക്യാമറയും മെമ്മറി കാർഡുമുണ്ട്. ഇതിലൊന്നിൽ മാത്രമാണ് മെമ്മറി കാർഡ് ഇല്ലാത്തത്, അതും വിവാദമായ ബസ്സിൽ. ഇതെങ്ങനെ സംഭവിച്ചു എന്നതാണ് ചോദ്യം. ആരും എടുക്കാതെ അത് അവിടുന്ന് മാറില്ലല്ലോ. അപ്പോൾ ഇതിൽ വലിയ കളി നടന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അധികാരത്തിന്റെ ഹുങ്ക് തന്നെയാണ് ഈ കാര്യത്തിൽ നടന്നിരിക്കുന്നത്. അതിൽ ഡിവൈഎഫ്ഐ വന്ന് ആരെയും വെല്ലുവിളിച്ചുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. News desk Malayalivartha Inside.